ജീവിതം ഒരു പഴയ കണക്ക് ടീച്ചറെ പോലെയാണ്. നമ്മൾ ഫ്രീ ആണെന്ന് കണ്ടാൽ ഒരു പ്രോബ്ലം തന്നിട്ട് പോകും. ഏതായാലും ഓരോരോ പുതിയ ഐറ്റംസ് വരുന്നതാണ്. ഓക്കെ, വാട്സപ്പ് വരുന്നതാ. കാര്യം ആ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ ഈ പ്രോബ്ലംസിനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ ഒരു phylosophy എന്താണെന്ന് വെച്ചാൽ, പ്രോബ്ലം ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രോബ്ലം എന്നാണ്. എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ, ഒരു പ്രോബ്ലം പ്രോബ്ലമല്ല പ്രശ്നം, ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ കൈക്കൊള്ളുന്ന നിലപാടുകളാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് പറയപ്പെടുന്നത്. കാരണം ജീവിതം മുന്നോട്ട് പോവുകയാണല്ലോ, പടിപടിയായിട്ട് അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുരോഗതിയിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഒരു അടയാളം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സ്റ്റെപ്പിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങണമെങ്കിൽ നമ്മുടെ മുന്നിലുള്ള ഒരു സ്റ്റെപ്പ് ഒരു പ്രോബ്ലം ആയിരിക്കണം. ആ പ്രോബ്ലം, ആ പ്രശ്നം പരിഹരിക്കുമ്പോൾ ആണ് നമുക്ക് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രോബ്ലം അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ഒരു വലിയ ഘടകമാണ്, മുന്നോട്ട് നീങ്ങുക എന്നുള്ളത്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു പ്രശ്നം പരിഹരിച്ച് കഴിയുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ഒരു ഒരു ട്രെയിനിങ് പൂർത്തിയാക്കി കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ജീവിതത്തിൽ പിന്നെ വീണ്ടും അതേ പ്രശ്നം തന്നെ വരുമ്പോൾ അത് പരിഹരിക്കുക എന്നുള്ളത് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ എന്താണ് ആക്റ്റീവായി നിലനിൽക്കുക എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു രീതിയാണ്. അപ്പോൾ ജീവിതത്തിൽ വരുന്ന വിഷയങ്ങൾ, പ്രശ്നങ്ങൾ അതൊരിക്കലും ഒരു പ്രശ്നമല്ല. കാരണം ഒരു പ്രശ്നത്തിന് ഒരുപാട് പരിഹാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുപാടുമുണ്ട് എന്നുള്ളതാണ്. പരിഹാരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് അതിലെ ഒരു ഒരു കുറച്ചൊരു പ്രയാസകരമായിട്ട് വന്നിട്ട് വരുന്ന ഒരു കാര്യം. വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു പ്രശ്നവുമില്ലാതെ ഒരാൾ ജീവിക്കുമ്പോൾ അത് ഏറ്റവും വിരസമായിട്ടുള്ള ഒരു ഒരു ജീവിതമായിരിക്കും. കാരണം നമ്മൾ നേരിടുന്ന ഒരു ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം അത് പരിഹരിച്ച് കഴിയുമ്പോൾ നമ്മൾ പുതിയൊരു ആളായിട്ട് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിലൊരു പാഠം, ഒരനുഭവം, ഒരു ട്രെയിനിങ് പൂർത്തിയാക്കിയ ഒരാളായിട്ട് മാറുകയാണ്. അപ്പോൾ പറയപ്പെടുന്നത്, നമ്മൾ ജീവിതത്തിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോബ്ലംസ് ഒന്നും പ്രോബ്ലംസ് അല്ല ശരിക്ക്. പ്രോബ്ലംസ് ആയി വരുന്നത്, പ്രശ്നമായി വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അത് നമ്മൾ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ കൈക്കൊള്ളുന്ന നമ്മുടെ നിലപാടുകൾ, അതാണ് ശരിക്ക് പ്രോബ്ലംസ് ആയി വരുന്നത്. അതിപ്പോൾ പറയാറുണ്ട്, ഇപ്പോൾ രണ്ട് പേര് തമ്മിൽ വഴക്ക് കൂടുമ്പോൾ ആദ്യം വഴക്ക് തുടങ്ങി വെക്കുന്നവൻ്റെ ഉത്തരവാദിത്തം, അല്ലെങ്കിൽ ആദ്യം വഴക്ക് തുടങ്ങി വെക്കുന്നവൻ ചെയ്യുന്നത് വെറും പത്ത് ശതമാനം മാത്രമേ പ്രശ്നമുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങൾ വരുന്നത് അയാളോട് അയാൾക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ അയാളോടുള്ള നമ്മുടെ സമീപനങ്ങളാണ്, അയാളോടുള്ള നമ്മുടെ പ്രതികരണങ്ങളാണ്. ജീവിതത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത ഒരു സംഗതിയുമില്ല എന്നാണ്. ആകെ പരിഹാരമില്ല എന്ന് പറയപ്പെടുന്ന ഒരു സംഗതി എന്താ? മരണം. എന്തുകൊണ്ടാണ് മരണത്തിന് പരിഹാരമില്ലാത്തതെന്ന് ചോദിച്ചാൽ മരണം ഒരു പ്രശ്നമല്ലാത്തത് കൊണ്ടാണ്. എന്നെ പഞ്ഞിക്കിടാൻ വരണ്ട, ഇതൊന്നും ഞാൻ പറയുന്നതല്ല, വലിയ വലിയ തത്വചിന്തകന്മാരായിട്ടുള്ള പല ആളുകളും പറഞ്ഞിട്ടുള്ളതാണ്. മരണം ഒരു പ്രശ്നമല്ലാത്തത് കൊണ്ടാണ് അതിന് പരിഹാരമില്ലാത്തത്. മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് പറയപ്പെടുന്നത്. അത് നമുക്ക് സ്വയം ചിന്തിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഭൂമിയിൽ മനുഷ്യർക്ക് മരണമില്ലാത്തൊരവസ്ഥ വരികയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരിക. അത് മനുഷ്യർക്ക് മാത്രമല്ല, മറ്റു ജീവജാലങ്ങൾക്കൊക്കെ ഉള്ള ഒരു ഒരു പ്രശ്നമായിട്ട് മാറും അത്. അതുകൊണ്ട് മരണ മരണത്തിന് പരിഹാരമില്ല എന്ന് പറഞ്ഞാൽ മരണം ഒരു വിഷയമല്ലാത്ത, ഒരു പ്രശ്നമല്ലാത്തത് കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നോട്ടെ, പ്രോബ്ലംസ് അങ്ങനെ കൊണ്ടുവന്നിട്ട് തന്നോട്ടെ, അത്രയും പ്രോബ്ലംസ് നമ്മൾ പരിഹരിക്കുമ്പോൾ നമ്മുടെ ലൈഫിനത് മാറ്റുകൂട്ടും. നമുക്ക് പവർ, നമ്മൾ പവർഫുൾ ആവും, മൈൻഡ് പവർഫുൾ ആവും, എന്ത് നേരിടാനുള്ള കരുത്ത് വരും, പുതിയ പുതിയ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ കാണേണ്ട ഒരു ഗുണപാഠം.